ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനിയിൽ കണ്ട പോലെ നമ്മുടെ ഇപ്പോഴത്തെ ബിസിനസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്നാണ്. ഞങ്ങളിത് ഓൺലൈനായിട്ടാണ്, വാട്സപ്പ്, നമ്മുടെ ഫോണിൽ വാട്സപ്പിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ പതുക്കെ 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 കുറേശ്ശെ കുറേശ്ശെ ഓർഡർ കിട്ടിത്തുടങ്ങി. പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നു തുടങ്ങി, അടുത്തുള്ളവർ കേട്ടോ. അങ്ങനെ നമ്മൾ വന്നു തുടങ്ങിയപ്പോഴത്തേനും നമുക്ക് പിന്നെ വീട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നീടത് വീടിൻ്റെ ടെറസിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഞങ്ങളവിടെ ക്ലീൻ ചെയ്യുന്നതാണ് ആ കാണുന്ന മുഴുവൻ. നമ്മുടെ നനയാണ്ടിരിക്കാൻ വേണ്ടി താഴേന്ന് പൊക്കത്തേക്കെടുത്തെല്ലാം വാരിക്കോരി ഇടുന്നതാണ് കേട്ടോ എല്ലാ സാധനങ്ങളും. അങ്ങനെ നമ്മളത് മുഴുവൻ നീറ്റാക്കി ക്ലീൻ ചെയ്ത് സൈഡിലൊക്കെ ഇങ്ങനെ കാറ്റടിക്കുമ്പോഴത്തേനും കരിയിലും പൊടിയും ഒക്കെ വന്ന് വീഴുന്നതാണ് നിങ്ങളാ കണ്ടത്. ഫുൾ നമ്മൾ കംപ്ലീറ്റ് സാധനവും ക്ലീൻ ചെയ്ത് മുഴുവൻ താഴത്തേക്ക് ഇറക്കി വേസ്റ്റെല്ലാം കളഞ്ഞ്, കുട്ടികളുടെ പഴയ ബുക്കൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റി നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ അവസാനം വെള്ള കളർ പെയിൻ്റ് അടിച്ചു കേട്ടോ, വൈറ്റ് പെയിൻറ്റ്. അത് അടിച്ചത് അത്യാവശ്യം നല്ല നീറ്റായിട്ടിരുന്നോളൂ, കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും, പിന്നെ ഒരു ബ്രൈറ്റ്നെസ് വരുമല്ലോ കാണുമ്പോൾ. അതുകൊണ്ടാണ് വെള്ളയടിക്കാൻ കാര്യം. ചെളി പറ്റും, എന്നാലും കാണുമ്പം ഒരിത് വരുമല്ലോ. ഇപ്പം കണ്ടില്ലേ, അടിപൊളിയായില്ലേ? അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാണല്ലോ വെള്ള കാണുമ്പോഴത്തേനും. അങ്ങനെ ഞങ്ങൾ കംപ്ലീറ്റ് വെള്ളയടിച്ച് നീറ്റാക്കിയിട്ടു കേട്ടോ. പിന്നീട് നമ്മൾ ആ സൈഡ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ നെറ്റ് നേരത്തെ ഇട്ടിരുന്നു, അത് മുഴുവൻ മാറ്റിയിട്ട് ഗ്രീൻ നെറ്റ് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം അത് വീഡിയോയിലില്ല, അതിന് ശേഷമാണ് ആ വീഡിയോ, ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളത് ഇട്ടത് കേട്ടോ. പിന്നെ മേളിലൊരു മേശ കിടന്നിരുന്നു, ഡൈനിങ് ടേബിളാണ് നമ്മൾ യൂസ് ചെയ്തതാണ്. അത് നമ്മൾ കുറച്ച് അതിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ കാലൊക്കെ ഇളകിയിരുന്നിരുന്നു. അതെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി. പിറ്റേ ദിവസം ഇതൊരു 2-3 ദിവസം എടുത്ത വീഡിയോസാട്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട്.
ഇവിടെ വണ്ടി കൊണ്ട് നിർത്തണേ.
പിറ്റേ ദിവസം ഇത് ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ ഞങ്ങൾ പർച്ചേസിങ്ങിന് പിന്നെയും പോവുകയാണ്.
ഏ?
അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഈ കാണുന്നത്. ഞങ്ങൾ സ്കൂട്ടറിനാണ് പോകുന്നത്, ഞാനും അവളും കൂടിയാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടറിന് പോയി സാധനമൊക്കെ എടുത്ത് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് തിരിച്ചെത്തുക. എല്ലാം പർച്ചേസൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ജസ്റ്റ് അവിടെ ഒന്ന് ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരും, എന്തായാലും പോവുകയാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് പോരും. അങ്ങനെ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് നമ്മളവിടുന്ന് പോകുന്നത്, അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോയി സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് പോരുകയാണ് ചെയ്യുന്നത്.
അവിടുന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു.
ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല, കാരണം തിരക്കായതുകൊണ്ടാണ്. ചെന്ന് കഴിയുമ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കണ സമയത്ത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള നേരം ഉണ്ടാവില്ല, കാരണം കുറേ പേര് ഓർഡർ തന്നിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ എടുത്ത് മറക്കാണ്ടൊക്കെ എടുത്ത് വെക്കണമല്ലോ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് പഴയ വീഡിയോയാണ്, ഇപ്പോഴത്തെ അല്ല. പിന്നെ ഇത് ഇപ്പോൾ കാണുന്ന വീഡിയോ രാത്രി 9:30 ആയിട്ടുള്ള ഒരു സമയത്തെ കേട്ടോ. നമ്മൾ സാധനമൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് അന്ന് തന്നെ നമ്മൾ ബില്ലും കാര്യങ്ങളൊക്കെ ഇടണം, കാരണം പിറ്റേ ദിവസം അയക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം അയക്കാനുള്ള തിരക്കിലാണ് ഇപ്പോൾ നമ്മൾ.
അങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങളും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ, രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് ചെയ്യണത്. അടുത്തടുത്താണ് വീട്, അപ്പോൾ അത് കാരണം നമുക്ക് സൗകര്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇത് നേരത്തെ എടുത്ത് വെച്ചിരുന്ന വീഡിയോസ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ വീഡിയോസ് ഇനിയിപ്പോൾ ഇടുന്നതായിരിക്കും. നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.